ഭിന്നശേഷി കുട്ടികളുടെ പരിശീലന പഠന കേന്ദ്രമായ കായംകുളം കാക്കനാട് മിസ്പ സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. വേറിട്ടതും മാതൃകാപരവുമായ പരിപാടികളോടെയാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിശീലന പഠന കേന്ദ്രമായ കായംകുളം കാക്കനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിസ്പ സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ക്രിസ്മസ് ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു. ലോക ഭിന്നശേഷി ദിനത്തിന്റെ ഭാഗമായി ഡിസംബർ 3-ന് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലും ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലും നടന്ന പരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനവും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും വീടുകളിലേക്കുള്ള അരിവിതരണവും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കുമുള്ള വസ്ത്രവിതരണവും നടന്നു. ക്രിസ്മസ് ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന യോഗം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. School PTA vice president N Devadathan ചടങ്ങിൽ അധ്യക്ഷനായി. മിസ്പ ഡയറക്ടർ പാസ്റ്റർ ബി സജി സ്വാഗതം പറഞ്ഞു. കായംകുളം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. മിസ്പ ഡയറക്ടർ പാസ്റ്റർ ബി സജി രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശനം ആലപ്പുഴ East IPC centre minister pastor Monachan ഏറ്റുവാങ്ങിക്കൊണ്ട് നിർവഹിച്ചു. മിസ്പ സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ്, റോസ് പിന്നി, സജി എബ്രഹാം, നൌഫൽ താഹ, ബാബുജി, ആശിഷ് വി ബേബി എന്നിവർ പങ്കെടുത്തു. ശ്രീലത അജിത് നന്ദി പറഞ്ഞു. CD NET news, Kayamkulam.